ഹായ്, ഞാൻ പ്രതാപൻ. എം എസ് എക്സലിൻ്റെ സഹായത്തിലൂടെ നമുക്ക് ആപ്ലിക്കേഷൻ ഫോമുകൾ വളരെ എളുപ്പമാർഗത്തിൽ തയ്യാറാക്കാൻ പറ്റും. നോർമലി നമ്മൾ എം എസ് വേർഡ് പോലെയുള്ള ആപ്ലിക്കേഷനുകളിലൂടെയാണ് നമ്മൾ പലതരത്തിലുള്ള ആപ്ലിക്കേഷൻ ഫോമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഗ്രാം. എന്നാൽ എക്സലിലൂടെയും നമുക്ക് വളരെ എളുപ്പമാർഗത്തിൽ നമുക്ക് പലതരത്തിലുള്ള ആപ്ലിക്കേഷൻ ഫോമുകൾ പല മേഖലകളിൽ ഉപയോഗിക്കപ്പെടത്തക്ക വിധത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോകൾ ഷെയർ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യപ്പെടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലെ യൂട്യൂബ് ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ യൂട്യൂബിനകത്ത് കാണപ്പെടുന്ന ബെൽ ബട്ടൺ കൂടി നിങ്ങൾ ഓണാക്കുക. എന്തെങ്കിലും സംശയങ്ങളോ അതേപോലെ തന്നെ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ നിങ്ങൾക്ക് രേഖപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റുകൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എങ്ങനെയാണ് എക്സലിൽ ആപ്ലിക്കേഷൻ ഫോം തയ്യാറാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാനിവിടെ ഒരു ആപ്ലിക്കേഷൻ ഫോം സാമ്പിൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിനകത്ത് നെയിം, അഡ്രസ്സ്, പ്ലേസ് ഇങ്ങനെ വിവിധ കോളങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം നമുക്ക് ഒരു ഹൈഫൻ സിമ്പലോ അതല്ലെങ്കിൽ ഒരു ലൈനോ ആണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളത് മാനുവലിയാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. നമ്മുടെ കീബോർഡിനകത്ത് ഹൈഫൻ അടക്കം ചെയ്യപ്പെടുന്ന ഒരു കീ ഉണ്ട്. അത് രണ്ട് ഹൈഫനുകളാണ് അതിനകത്ത് വരുന്നത്. മുകളിലും താഴെയായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നു. മുകളിലുള്ള ആ ഹൈഫൻ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണപ്പെടുന്ന രീതിയിലുള്ളതായിരിക്കും ക്രിയേറ്റ് ആവുന്നത്. അതേ അവസരത്തിൽ നമ്മൾ കീബോർഡിനകത്തുള്ള ഷിഫ്റ്റ് കീ പ്രസ് ചെയ്തിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വരുന്ന ലൈൻ താഴെ ഭാഗത്തായിട്ടായിരിക്കും വരുന്നത്. അതിനെ അണ്ടർസ്കോർ എന്ന പേരിലാണ് കമ്പ്യൂട്ടറിൽ അറിയപ്പെടുന്നത്. ഇങ്ങനെ മാനുവലായിട്ട് നമ്മൾ തയ്യാറാക്കുന്നതിന് പകരം വളരെ എളുപ്പമാർഗത്തിൽ ഇത്രയും വിവരങ്ങൾ ടൈപ്പ് ചെയ്തതിനു ശേഷം അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ സെലക്ട് ചെയ്യുക, കൺട്രോൾ വൺ എന്ന് പറയുന്ന കീ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫോർമാറ്റ് സെൽസ് എന്ന് പറയുന്ന കമാൻഡായിരിക്കും ലഭ്യമാകുന്നത്. അതിൽ നിന്ന് കസ്റ്റം എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. അടുത്ത സ്റ്റെപ്പിൽ ടൈപ്പ് എന്നെഴുതിയിരിക്കുന്ന കോളത്തിലെ ജനറൽ ഡിലീറ്റ് ചെയ്തതിനു ശേഷം at the rate symbol, asterisk symbol, കീബോർഡിൽ കാണപ്പെടുന്ന സ്റ്റാർ സിമ്പൽ, അതിനെ ആസ്ട്രിക് സിമ്പൽ എന്നറിയപ്പെടുന്നത്. അതിനുശേഷം നമ്മൾ അണ്ടർസ്കോർ സിമ്പൽ കൊടുത്താൽ മാത്രം മതിയാവും. Then okay button click ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ സെലക്ട് ചെയ്തിരിക്കുന്ന പോർഷനകത്തുള്ള എല്ലാ കോളങ്ങൾക്കും അണ്ടർസ്കോർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
ഞാൻ ആ അണ്ടർസ്കോർ കൊടുത്ത സമയത്ത് അതിന് മുമ്പായിട്ടൊരു സ്പേസ് ബാർ അമർത്തിയതിനാൽ അത് ബൈ മിസ്റ്റേക്കിൽ നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ എത്തിയിട്ടുണ്ട്. ഞാൻ ആ സ്പേസ് റിമൂവ് ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ ഓക്കെ കൊടുക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഇൻഫർമേഷനിൽ ഒരു ലൈൻ ക്രിയേറ്റ് ആയിരിക്കുന്നത് കാണാൻ കഴിയും. നമ്മൾ എത്രത്തോളം കോളത്തിൻ്റെ വിഡ്ത്ത് കൂട്ടുന്നോ അതിനനുസരിച്ച് ഈ പറയുന്ന ലൈനും നമുക്ക് വലിപ്പം കൂടുന്നത് കാണാൻ കഴിയുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക.